ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളത് കുക്കിങ്ങും ഒരു കുഞ്ഞു ഷോപ്പിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം ഒന്ന് പുറത്തോട്ടൊന്ന് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒരു ഗ്രീൻ ടീ ഒക്കെ ഇട്ടു. പിന്നെ വൈകിട്ട് കഴിക്കുന്നത് മിച്ചറാണ്. അപ്പോൾ ഇത് ബോംബെ മിച്ചർ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ബോംബെ മിച്ചർ. അപ്പോൾ ഞാൻ നാളെ കടയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതേ ഒരു ഗ്രീൻ ടീ ഒക്കെ ഇട്ടു. പിന്നെ മിച്ചറൊക്കെ ആയിട്ട് അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇതേ വൈകിട്ടത്തേക്ക് ഒരു ചപ്പാത്തി ഇരിപ്പുണ്ട്, വാങ്ങിച്ചുള്ള ചപ്പാത്തിയാണെന്ന്. അപ്പം അതിലേക്കൊരു മുട്ടക്കറി ഉണ്ടാക്കി വെക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് മുട്ട ഒന്ന് പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം അതവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള സവാളയും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, അപ്പം അതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം വേണ്ടത്. സവാള മാത്രം ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കില്ലേ, അപ്പം അതുപോലെ ചെറുതാക്കി നമുക്ക് ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം മുട്ട കുറുമയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം അതിലേക്കാണ് ഒരു 3 സവാളയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ കുഞ്ഞതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 3-4 പച്ചമുളക് കേട്ടോ. അപ്പം ഇതിലേക്ക് മുളക് പൊടി ഇടണില്ല, പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഇടണത് കേട്ടോ. അപ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ സവാള ആദ്യമായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തതും നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയിട്ട് ആദ്യം നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും കുറച്ച് നാളികേരം ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ.
അപ്പം അത് ഞാൻ അവിടെ ചെറിയ തീയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നാളികേരം ഒരു 2 പിടി നാളികേരം മാത്രം മതിയാവും കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് മതി നാളികേരം. അതിലേക്കൊരു 10-12 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നാളികേരമൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ സവാള അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ദേ വാടി വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പം അതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് ആ തക്കാളി കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ പിറന്നാളിന് അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ പോവാന്ന് വിചാരിച്ചു. അപ്പം മോൻ്റെ എക്സാമും കൂടിയാണ്. അപ്പോൾ അവനും കൂടി ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാം കൂടി ഇപ്പം ഇന്ന് ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വൈകിട്ട് വന്നിട്ട് ജോലി കഴിഞ്ഞ് വന്നിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി 8, 8:30 വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അമ്പലം. അപ്പോൾ ഇപ്പം ഈ പണികളൊക്കെ ഒന്ന് കഴിച്ചു വെച്ചിട്ട് അപ്പോഴേക്കും സമയമാവുമല്ലോ. അപ്പോൾ വൈകിട്ട് പിന്നെ നമ്മൾ വന്നിട്ട് ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വൈകിട്ട് നേരം വൈകും. അപ്പോൾ ഇതൊക്കെ ചെയ്യും കുറച്ച് മടിയാവും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ വന്നാൽ ചപ്പാത്തി ചൂടാക്കിയാൽ കഴിക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ മുന്നേ ഉണ്ടാക്കി വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് നല്ലോണം അത് ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അത് പിന്നെ അതിലേക്ക് ഇടുന്നത് ഒരു സ്പൂൺ ചതച്ച പെരിഞ്ജീരകവും ഒരു സ്പൂൺ ചതച്ച കുരുമുളകാണ് കേട്ടോ. മുഴുവൻ കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സ്പൂൺ, വലിയ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അത്ര തന്നെ പെരിഞ്ജീരകം ചതച്ചിട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കുറച്ച് നേരം ഒന്ന് വഴറ്റി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരച്ചു വെച്ചുള്ള അരപ്പില്ലേ, നാളികേരം അണ്ടിപ്പരിപ്പും കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള മുട്ട തൊലിയൊക്കെ കളഞ്ഞ് നടുവൊന്നും ആക്കണ്ട, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അപ്പോൾ ഞാൻ മുട്ട ഇടുന്നിട്ട് മുമ്പ് തന്നെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കി. അതിന് ശേഷം പിന്നെ അത് നമ്മൾ മുട്ടയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറി ഒന്ന് ചെറുതായി ഒന്ന് തിളച്ച് വന്നപ്പോൾ മുട്ടയൊക്കെ ചേർത്തു. ഇനി ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇടാം കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് മല്ലിയില ഇടണുള്ളൂ. അപ്പം മല്ലിയില കൂടുതലിട്ടാൽ നല്ല ഇത് ഈ കറിക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില കുറവായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറവിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത്തിരി കൂടിയൊക്കെ ഇടാം മല്ലിയില, അപ്പം നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കുറുമയാണത്. അപ്പോൾ ഇതേ കറിയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മളൊന്ന് മേല് കഴുകി വിളക്കൊക്കെ വെച്ചിട്ട് വേണം. അപ്പോഴേക്ക് ഏകദേശം സമയമാവും. അപ്പോൾ അതേ വിളക്ക് വെക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒരു 6:30, ഒരു 6:45 7 മണിയൊക്കെ ആവാറായി നമ്മൾ പോകുമ്പോൾ കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഒരു ടെൻഷനായിരുന്നു. ഒരു 8:30 വരെയൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അമ്പലം 8:30 ആയിട്ടാണ് അടയ്ക്കാന്നാണ് കേട്ടത്. പക്ഷെ ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും അമ്പലം അടയ്ക്കുമെന്ന് അറിയില്ലല്ലോ. പക്ഷെ അമ്പലം അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ വൈകിട്ട് പോയിട്ടില്ല, രാവിലെയാണ് എന്നും പോവാറ്. അപ്പോൾ അതേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്നു. അപ്പോൾ ഭഗവാനോട് നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളിതേ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോരണേട്ടാ. അപ്പം അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് പിള്ളേർ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഇതേ തൊട്ടപ്പുറത്തൊരു മാളിലേക്ക് പോകണം. അപ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ പിറന്നാളിനുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ അടുത്തുള്ള അപ്പോൾ മാളിൽ ഒരു മലബാർ ഗോൾഡിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കുഞ്ഞെ കമ്മൽ എടുത്തു തരാമെന്ന് പറഞ്ഞു. ഒരു കുഞ്ഞെ കമ്മൽ നോക്കി, അപ്പോൾ അത് എടുത്തു. പിന്നെ അപ്പോൾ അങ്ങനെ നോക്കി നോക്കി ഒരു കുഞ്ഞെ മാല ഇപ്പോൾ നമ്മൾ ഡെയിലി യൂസിനൊരു കുഞ്ഞെ മാല എടുത്തുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും എടുത്തു. പിന്നെ അതേ ആദ്യം എടുത്ത കമ്മൽ ഒക്കെ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അത്ര കൊണ്ട് ഇഷ്ടമായില്ല. അപ്പം ഞാൻ ദേ ഈ ഒരു കമ്മലാണ് അവസാനം എടുത്തത്. ഒരു കമ്മലും ഒരു കുഞ്ഞെ മാലയും ഒക്കെ പിറന്നാളിനുള്ള ഗിഫ്റ്റൊക്കെ എടുത്ത് തന്നു. അങ്ങനെ അതൊക്കെ ബില്ലൊക്കെ ചെയ്ത് പിന്നെ അതേ നമ്മൾ തിരിച്ചു പോരണം കേട്ടോ. അപ്പം ഇവിടെ ഈ സെൻട്രൽ മാളിലേക്ക് വന്ന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു തായ് റെസ്റ്റോറൻറ്റിൽ നിന്ന് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേർക്കൊന്നും അത്ര വലിയ താല്പര്യമില്ല അത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മിക്കതും കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ചേട്ടനും വലിയ താല്പര്യമില്ല അത്. മധുരം, ചെറിയൊരു മധുരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല അത്. അപ്പം ഞാൻ എന്തായാലും ഒരു മാംഗോ സ്റ്റിക്കി റൈസൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ നമ്മുടെ ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചൂടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു evening vlog. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.